ഹലോ ഗായ്സ്, അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഗസ്റ്റ് ഹൗസിലെ scientist സാറ് നമുക്ക് പൈസ തരാതെ നമ്മളെ പറ്റിച്ചു. എന്നിട്ട് എവിടേക്കോ മുങ്ങിയേക്കാണ്. അതുകൊണ്ട് നമുക്ക് ആദ്യം ഒന്ന് ഗസ്റ്റ് ഹൗസിലേക്ക് പോകണം. അത് മാത്രമല്ല വേറൊരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മളുടെ ഈ ഡൂക്ക് ഒന്ന് അപ്ഡേറ്റ് ചെയ്തിരുന്നേ. നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല, ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ മുൻഭാഗമൊക്കെ ഇതാണ്. ഇതിൻ്റെ മുൻഭാഗം ആദ്യം പച്ച നിറത്തിലായിരുന്നു, ഇപ്പോൾ ഒരു ബ്ലാക്കും പിന്നെ ഒരു കുറച്ച് ചുവന്ന നിറവുമുള്ള ഒരു ഡ്യൂക്കായി മാറി. ഇപ്പോൾ കാണാൻ എൻ്റെ ഡ്രസ്സും ഈ വണ്ടിയും നല്ലതുപോലെ ചേരുന്നുണ്ട്. പറഞ്ഞത് ശരിയല്ലേ? എൻ്റെ ഡ്രസ്സിൻ്റെ കളറും എന്താണ് ബ്ലാക്ക് ആൻഡ് റെഡാണ്. അത് മാത്രമല്ല ഈ ബൈക്കിൻ്റെ കളറും ബ്ലാക്ക് ആൻഡ് റെഡാണ്. അപ്പം അതല്ല വിഷയം, ആ സയൻറ്റിസ്റ്റിനെ എങ്ങനെയെങ്കിലും തപ്പി പിടിച്ചിട്ട് അയാളുടെ അടുത്ത് നിന്ന് നമുക്ക് പൈസ മേടിക്കണം. നിങ്ങളിങ്ങനെ വിചാരിക്കുന്നുണ്ടാവും ഇയാളിത് എങ്ങനെയൊക്കെയാണ് പോണതെന്ന്. ഇയാളെ പെരേക്ക് പോകാനൊക്കെ ഇങ്ങനെയൊക്കെയാണ് പോകേണ്ടത്. നല്ല സ്റ്റണ്ടിങ്ങും കാര്യങ്ങളൊക്കെ പഠിച്ചവർക്കേ ഇയാളെ വീട്ടിൽ പോകാൻ പറ്റുള്ളൂ. വണ്ടി വരെ കയറുന്നത് സ്റ്റെപ്പിലൂടെയാണ്. വണ്ടി ഇവിടെ ഒതുക്കിടാ. എന്നിട്ട് വീട് മൊത്തത്തിലങ്ങോട്ട് തപ്പാ. ഇവിടെയാണ് അയാൾ നിൽക്കൽ, പക്ഷെ ഇവിടെ കാണുന്നില്ല. സ്ഥലം മാറ്റിക്കണമെന്ന് തോന്നുന്നു. നമ്മളെയൊക്കെ അയാൾ കൂടെ കുറേ പ്രാവശ്യം സഹായിച്ചിരിക്കണ്. അതിലെന്താണ് എന്നും 25,000 രൂപ അക്കൗണ്ടിലേക്ക് വരികയാണ്. ഇന്ന് ഈ മാസമാണ് അയാൾ അടക്കാത്തത്. എന്നിട്ട് എവിടേക്കോ പോയിട്ട് മുങ്ങിക്കണ്. ആദ്യം ഈ വീടൊക്കെ ഒന്ന് സെർച്ച് ചെയ്യണം, എന്തെങ്കിലും തെളിവുകളുണ്ടോയെന്ന്. അഥവാ അവിടെ എവിടെയെങ്കിലും പൈസ വെച്ചിക്കണമെങ്കിൽ അതൊക്കെ എടുത്താണ്ട് നമുക്ക് പോവാലോ. വാഷ്റൂമിലും കാണാനില്ല. ഇനി ഓപ്പൺ ഏരിയക്ക് പോയേക്കാം. ഇയാളത് എങ്ങോട്ട് പോയത്? നമുക്ക് ഇവിടുന്ന് ഇട്ട് ചാടാം, അല്ലെങ്കിൽ ഇനി സ്റ്റെപ്പ് ഇറങ്ങേണ്ട ആവശ്യമില്ല. അയ്യോ എൻ്റെ അമ്മ, എൻ്റെ മണ്ട അടിച്ച് വീണ്.
ഇവിടെ ഇതേത് റൂമ്? ഓ, ഇത്രയും ദിവസം അയാളല്ലേ ഈ ഗസ്റ്റ് ഹൗസ് ഭരിച്ചിരുന്നത്. പുതിയ റൂമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. ഞാനുപോലും അറിഞ്ഞിട്ടില്ല ഈ റൂമൊക്കെ ഉണ്ടാക്കി വെച്ച കാര്യം. ഞാൻ തന്നെ ഇപ്പോഴാണ് കാണുന്നത്. ഇയാൾ വേറെ ഒരു ദിവസം ഇവിടെ നിന്ന് ഇവിടെയും കാണാനില്ല. ചങ്ങായി മുങ്ങിക്കണം ഇവിടുന്ന്. അയാളെങ്ങനെങ്കിലൊക്കെ നമുക്ക് കണ്ടുപിടിക്കണം. വീടിൻ്റെ അടിഭാഗം നോക്കിയിട്ടില്ലല്ലേ? ആ, അതവിടെ ഒരു ഡോറുണ്ട്, അവിടെ കൂടെ ഒന്ന് നോക്കിയേക്കാം. പക്ഷെ ഇവിടെയും കാണുന്നില്ല. ഫാനൊക്കെ ഇട്ടുവെച്ചാണ്ടാ പോയത്. ഈ TV ഓണാവുമോ? കുറച്ച് നേരം TV ഒക്കെ കണ്ടിരുന്നിട്ട് കൂളായിട്ട് പോയത്. എന്താ ഓണാവാത്തത്? ആ, നമുക്കിപ്പോൾ ഏതായാലും ഇവിടുന്ന് പോവാം. അല്ല, ആരോ വിളിക്കുന്നുണ്ടല്ലോ. ആരാ? ഹൾക്ക് മാമനാണല്ലേ?
ആ Franklin, ഞാനാണ് ഹൾക്ക്. നീ ഇപ്പോ തെരഞ്ഞുകൊണ്ടിരിക്കുന്നത് സയന്റിസ്റ്റിനെ അല്ലേ? അവരെ ഞാൻ ജുറാസിക് പാർക്കിൽ വെച്ച് കണ്ടു. വേഗം പൊയ്ക്കോ, എന്നാ നിനക്ക് അവനെ കണ്ടുപിടിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ഞാൻ നിനക്ക് പിടിച്ചു തന്നേനെ. നീ വേഗം പൊയ്ക്കോ.
ഹൾക്ക് മാമൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് ആ പന്നക്കിളവൻ എന്താണ് ജുറാസിക് പാർക്കിലാണുള്ളതെന്ന്. ഹൾക്കിൻ്റെ വീട് അവിടെ എവിടെയോ ആണ്, അങ്ങനെ കണ്ടതാവും. ഇപ്പം ഏതായാലും ജുറാസിക് പാർക്കിലേക്ക് പോകാം. അയാളെ ഇന്ന് ഞാൻ കൊല്ലും. നീ ഹൾക്കിനോട് കൊട്ടേഷൻ കൊടുത്താലോ? അല്ലേ വേണ്ട, ഹൾക്ക് ചിലപ്പോൾ അയാളെ അടിവേരെടുക്കും. ഞാനാണെങ്കിൽ ഒരു ചെറിയ വെപ്പൺ ഉപയോഗിച്ച് അയാളെ കൊല്ലില്ലേ ചെയ്യൂ. നമുക്ക് വേഗം ഇവിടുന്ന് സ്ഥലം കാലിയാക്കാം. ജുറാസിക് പാർക്കിലേക്കാണ് പോകുന്നത്. ആ ചങ്ങായി എങ്ങനെയാണാവോ അവിടെ നിൽക്കൽ? അവിടെ കുറേ ഡൈനോസറും ബഫലോയും എലിഫൻ്റൊക്കെ ഉള്ളതല്ലേ. അയാളാണെങ്കിൽ കുത്തി ചാമ്പിയാൽ മതിയെന്ന്. എന്നാലും അയാളെ ശല്യം കുറച്ച് ദിവസം പോകും. പക്ഷെ നമുക്ക് പൈസ കിട്ടില്ല എന്ന് തന്നെ ഉള്ളൂ. ആ, നമുക്ക് ഇവിടെ വെറുതെ അല്ല ആ scientist സാറ് ജുറാസിക് പാർക്കിലേക്ക് തന്നെ വന്നത്. ജുറാസിക് പാർക്ക് എടുത്താണ്.
ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ scientist സാറ് ഇടയ്ക്കിടയ്ക്ക് മുങ്ങൽ ഇങ്ങനെയാണ്. ഏതായാലും ഹൾക്കിനെ നമ്മളുടെ ഫ്രണ്ടാക്കിയാൽ നന്നായി. ഇയാളെവിടെ? എൻ്റെ അമ്മോ, ഒരു ഡൈനോസർ നമ്മളെ മുന്നിൽ നിന്ന് ഇങ്ങനെ പോയി. ഓ, എങ്ങനെയൊക്കെയാണ് നമ്മൾ രക്ഷപ്പെട്ടത്. അവിടെ കുറേ ഡൈനോസർമാരുണ്ടാവും. അയ്യോ, ഒരു ഡൈനോസർ നമ്മളൊക്കെ അടിക്കാനായിട്ടാണ് വന്നത്. എൻ്റെ അമ്മ, എനിക്കാണെങ്കിൽ കൺട്രോൾ കിട്ടണില്ല ഓടിക്കുന്നതിൽ. അയ്യാ, ഇപ്പം തന്നെ മരത്തിലിടിച്ചേനെ. അല്ല, അവിടുന്ന് ഒരു ഡൈനോസർ. എൻ്റെ അമ്മ, ഇതെന്താണിത്? ഡൈനോസറിൻ്റെ പൂരമുള്ള. അയ്യാ, എൻ്റെ അമ്മച്ചി. അങ്ങനെ ആ രണ്ട് ഡൈനോസറിൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു. അയ്യോ, ഒരു ഡൈനോസറിൻ്റെ അമ്മോ. ഓ, ആ scientist സാർ എങ്ങനെയാണോ അവിടെ നിൽക്കണത്? ഇയാൾക്ക് എന്താ ഒരു പേടിയില്ലേ? ആ scientist സാർ ഇതാ നടക്കുന്നു. അയ്യോ Franklin, എന്നെ ഒന്നും ചെയ്യല്ലേ. ഞാൻ എന്നെങ്കിലും നിൻ്റെ വാടക പൈസ അടച്ചോളാം. ഞാൻ നിനക്ക് കുറേ സമയം തന്നു പന്ന കിളവ. അപ്പോൾ നിനക്ക് എന്ത് ചെയ്യുന്നു? ഇനി നീ ഇവിടെ ജീവിക്കണ്ട, ഞാൻ നിന്നെ കൊല്ലാൻ പോവാണ്. അയ്യോ, ആ ആ ആ അങ്ങനെ അവനെ കൊന്നു. പോലീസുകാർ വരുന്നതിന് മുമ്പ് എങ്ങനെയെങ്കിലും ഇവിടുന്ന് സ്ഥലം കാലിയാക്കാം. പോലീസുകാരൊക്കെ വന്നാൽ ഭയങ്കര പ്രശ്നമാവും, നമ്മളെ ജയിലിലിടും. ഇയാളെ കാലിലൂടെ പോയി. വേഗം നമുക്ക് ഇവിടുന്ന് സ്ഥലം കാലിയാക്കാം. അയ്യോ, ഇപ്പം നേരത്തെ കണ്ട് പറഞ്ഞിട്ടുള്ളൂ പോലീസിനെ പറ്റിയിട്ട്. അപ്പോത്തിന് പോലീസുകാർ വന്ന്. ഇത് എന്തൊരു ടീമാടാ, നമ്മളെങ്ങനെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടണം. ഇത് മുന്നിലും പിന്നിലും എവിടെ നിന്നൊക്കെയാണോ ഈ പോലീസുകാർ വരുന്നത്. ഇതാ പിന്നെയും ഒരു പോലീസ് വണ്ടി. അയ്യോ, നമ്മളാകെ കുടുങ്ങി തോന്നുന്നത്. ഒരാളെ കൊന്നതിന് ഇത്രയും പോലീസുകാർ വരണോ? അല്ലെങ്കിൽ ഇവർക്ക് എവിടുന്ന ഇങ്ങനത്തെ ഇൻഫർമേഷൻ കിട്ടി? അയ്യപ്പോ, നമ്മൾ കുടുങ്ങിയടാ.
A few moments later.
അയ്യോ സാറേ, എന്നെ വെറുതെ വിട്. ഇനി ഞാൻ ഇങ്ങനത്തെ എന്ത് ക്രൈമുകളൊന്നും ചെയ്യൂല. ഇനി നിന്നെ വെറുതെ വിട്ടാൽ നീ ഇങ്ങനത്തെ പല ക്രൈമും ചെയ്യും. ഇവനെ ഇവിടെ തന്നെ പൂട്ടി വെക്കണം.
അയ്യോ, എന്നെ ജയിലിലിട്ടു. ഇനി ഞാൻ ഇവിടുന്ന് എങ്ങനെ പുറത്ത് കടക്കും? എടാ പോലീസുകാരാ, ഞാൻ നിനക്ക് എത്ര പൈസ വേണമെങ്കിലും തരാം. ഇയാൾക്കെന്താ ചെവി കേൾക്കൂലേ? ഉള്ളിൽ ഒരു പോലീസേ ഉള്ളൂ. ഇവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. ശ്ശോ, ഇവിടുന്ന് ഇപ്പം എങ്ങനെയാണാവോ നമ്മൾ രക്ഷപ്പെടുക? കുറേ പ്രാവശ്യം ചെയ്തു നോക്കി. എടാ ഫ്രാങ്ക്ലിനെ, ഞാൻ വന്നടാ. നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഞാനിതാ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നോട് ഹൾക്ക് മാമനാടാ പറഞ്ഞത് നിന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഞാൻ ഇപ്പോൾ ശരിയാക്കി തരാട്ടോ. അണ്ണൻ വന്നാൽ പിന്നെ എല്ലാം നടക്കും. നമ്മളെ വണ്ടി ഇവിടെ സൈഡാക്കിയിട്ട് നമുക്ക് നമ്മളുടെ ഫ്രാങ്ക്ലിനെ പോയി രക്ഷിക്കണം. ആദ്യം ഈ പന്നക്കിളവനെ കൊല്ലാം. ഈ പോലീസ് എന്താടാ ഒന്നും അറിയാത്ത പോലെ നിൽക്കണേ. ഇതിനാണ്ട് വെടി വെച്ചോല്ലോ. നമ്മൾ വെടിവെക്കാൻ നോക്കുക. ആ, അതിനങ്ങനെ കൊന്നു. ഇനി നമുക്ക് ഫ്രാങ്ക്ലിനെ രക്ഷപ്പെടുത്തണം. ഫ്രാങ്ക്ലിനെ, ഞാൻ ഇതാ വരുന്നു. എവിടെ നീ? അവന് വല്ലതും കിടന്നുറങ്ങുകയാണാവോ ജയിലിൽ? പോലീസ് സ്റ്റേഷന്റെ ഉള്ളിൽ കയറിയാൽ അലേർട്ട് കേൾക്കും. അതുകൊണ്ട് പുറത്ത് നിന്നാണ്ട് എന്തെങ്കിലുമൊക്കെ പണി ഒപ്പിച്ചേക്കാം. ആ, അങ്ങനെ കുറേ വർഷങ്ങൾക്ക് ശേഷം മച്ചാൻ വന്നല്ലോ. എന്നെ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷിച്ചല്ലോ. ഒരു വക്കീലിന്റെയും സഹായമില്ലാതെ രക്ഷിച്ചല്ലോ. അണ്ണാ, എന്റെ ഡാൻസ് എങ്ങനെയുണ്ട്? പൊളിയടാ പൊളി. നീ ഓവറൊന്നും ഡാൻസ് കളിക്കണ്ടട്ടോ. ആ, ഇനി നമുക്കങ്ങനെ പോകാം. ഫ്രാങ്ക്ലിന് അവന്റെ വീട്ടിൽ പോയിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങട്ടെ. വീട്ടിൽ കുറച്ച് രണ്ട് മൂന്നാൽ നായ്ക്കളൊക്കെ ഉള്ളതാണ്. അതിന് എന്തൊക്കെയാണ് ആ കുരുത്തക്കേട് കാണിക്കണമെന്നാവോ. ഞാൻ അതിനെ എന്തൊക്കെയൊക്കെ ചെയ്യണം. ഫ്രാങ്ക്ലിൻ അവന്റെ വീട്ടിൽ പോയി. ഇനി ഞാൻ എന്റെ വീട്ടിലേക്ക് പോകട്ടെ. Bye bye. ഹാവൂ, നമ്മളുടെ മച്ചാൻ നമ്മളെ രക്ഷിച്ചല്ലോ. ഓ, എന്നാലും നമ്മുടെ മച്ചാൻക്ക് ഇങ്ങനത്തെ മനസ്സൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും കുറേ വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ മച്ചാനൊക്കെ കാണുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി അമർത്തുക. അപ്പോൾ bye bye, tata, see you.